നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത് റാങ്ക് ഫയലിനെ കുറിച്ചാണ്. എല്ലാവരും ഒരു നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ചോദ്യം, ഏത് റാങ്ക് ഫയലിനെ വെച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന തസ്തികയിലേക്ക് ജോലി വാങ്ങാമെന്നുള്ളത് പൊതുവായൊരു സംശയമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് CPO, WCPO, IRB പോലുള്ള പരീക്ഷകളിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ട റാങ്ക് ഫയൽ. റാങ്ക് ഫയൽ മാത്രമല്ല, മറ്റെന്തെങ്കിലും റിസോഴ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുമാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പിട്ട് ഈക്വൽസിന്റെ CPOയുടെ പുതിയ ബാച്ച്, അഞ്ചാമത്തെ ബാച്ചിന്റെ അഡ്മിഷൻ, നാലാമത്തെ ബാച്ച് അഡ്മിഷൻ ക്ലോസ് ആയിട്ടുണ്ട്, അഞ്ചാമത്തെ ബാച്ചിന്റെ അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. 20-ാം തീയതി വരെയാണ് അഞ്ചാമത്തെ ബാച്ചിന്റെ ടൈം ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ സീറ്റുകൾ ഉറപ്പുവരുത്തുക. ഈക്വൽസിന്റെ ബാച്ചുകളുടെ പ്രത്യേകത നിങ്ങൾക്കറിയാം, ഇഷ്ടം പോലെ റിസൾട്ടാണ് നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത്. എല്ലാ ദിവസവും ക്ലാസ്സുകളും, എല്ലാ ദിവസവും എക്സാമുകളും, വീക്ക്ലി റിവിഷൻ എക്സാമുകളും, മന്ത്ലി റിവിഷൻ എക്സാമുകളും, ഒരു കംപ്ലീറ്റ് പാക്കേജാണ് വെറും 899 രൂപയ്ക്കുള്ളത്. അത് CPOയ്ക്കും IRBക്കും ഒക്കെ സെപ്പറേറ്റ് ബാച്ചുകളാണുള്ളത്. അപ്പോൾ യൂണിഫോം പോസ്റ്റുകളിൽ നമ്മുടെ പ്രത്യേകത ഇനി ഞാൻ പറയത്തില്ല. അപ്പോൾ ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏത് റാങ്ക് ഫയൽ വേണമെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ റാങ്ക് ഫയലിന് ആക്ച്വലി ഞാൻ എതിരായിട്ടുള്ള ഒരാളാണ്. പക്ഷെ ചില ആളുകൾക്ക് റാങ്ക് ഫയൽ വെച്ച് പഠിച്ചാൽ മാത്രമേ ശരിയാകത്തുള്ളൂ. അതൊരു സത്യസന്ധമായ കാര്യമാണ്. നമ്മളിപ്പോൾ കോഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ പോലും ചില ആളുകൾ റാങ്ക് ഫയൽ വെച്ച് തന്നെയാണ് ഫോളോ ചെയ്ത് പോകുന്നത്. അപ്പോൾ അത്തരക്കാരെ നമുക്ക് തിരുത്താനൊന്നും പറ്റത്തില്ല. അപ്പോൾ റാങ്ക് ഫയൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് വരുന്ന ആളുകൾക്ക് എപ്പോഴും റാങ്ക് ഫയലിന്റെ ആവശ്യമുണ്ട്. അതിന് നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും കാര്യമില്ല. ഒരു റാങ്ക് ഫയൽ ആണെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് റാങ്ക് ഫയലിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു പ്രിലിമിനറി ആയിട്ട് നിങ്ങൾക്കൊരു റാങ്ക് ഫയൽ, ഒരു ബേസിക് കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി നിങ്ങൾക്കൊരു റാങ്ക് ഫയലിന്റെ ആവശ്യമുണ്ട്. അതിനായിട്ട് ഞാൻ പറയുന്നത് നമ്മുടെ ലക്ഷ്യയുടെ ഒരു റാങ്ക് ഫയൽ 10th level മെയിൻസിന്റെ ആണ്. നിങ്ങൾ വിചാരിക്കും +2 ലെവൽ അല്ലേ? അല്ല, ഇതിന്റെ ആവശ്യമുള്ളൂ. ഇതൊരു അടിപൊളി ബുക്കാണ്, ഒറ്റ ബുക്കല്ല, കുറെ വോളിയമുള്ള ബുക്കാണ്. പക്ഷേ ഒരു കംപ്ലീറ്റ് റിസോഴ്സ് ആണ് ലക്ഷ്യയുടെ. അപ്പൊ ലക്ഷ്യയുടെ പരസ്യമാണെന്ന് നിങ്ങൾ വിചാരിക്കും, അല്ല. ടാലന്റ് പുസ്തകം ഞാൻ ഇവിടെ നോക്കിയിട്ട് കണ്ടില്ല. ടാലന്റും ഇതേ ലെവലിൽ നിന്നുള്ളൊരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. രണ്ടുപേരും ഏകദേശം ഒരേ കണ്ടന്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഹിസ്റ്ററി, ജോഗ്രഫി പോലുള്ള കാര്യങ്ങൾ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്തിട്ട് NCERT focus ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ ഒരു പോലീസിന്റെ എക്സാമിന്റെ കട്ട് ഓഫ് ഒക്കെ എങ്ങോട്ട് പോകുന്ന യാതൊരു ധാരണ ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാം പഠിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ സജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് ലക്ഷ്യമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ടാലന്റിന്റെയോ പുസ്തകങ്ങൾ വാങ്ങാം. അത് 10th level മെയിൻസിന്റെ ഈ പുസ്തകം അത്യാവശ്യം ഞാൻ വായിച്ചിട്ട് എനിക്ക് കൊള്ളാവുന്നതാണ്. ലക്ഷ്യം മാത്രമല്ല, ടാലന്റും ഇതുപോലെ തന്നെയാണ്. ഏകദേശം സിമിലർ കണ്ടന്റും അതേപോലെയുള്ള ഡേറ്റയൊക്കെ തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് രണ്ടിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഒരു കാര്യം, നിങ്ങൾ ഏത് റാങ്ക് ഫയൽ വാങ്ങണമെന്ന് തീരുമാനിക്കുന്ന ഏതെങ്കിലും യൂട്യൂബർ അല്ല, അല്ലെങ്കിൽ PSC അധ്യാപകനോ അല്ല. ഞാനൊരു സജഷൻ മാത്രമാണ് പറയുന്നത്. എപ്പോഴും ഞാൻ റാങ്ക് ഫയലിന്റെ കാര്യം പറയുമ്പോൾ പറയുന്ന കാര്യമാണ്, നിങ്ങൾ പോയിട്ട് ഒരു എന്താണ് ഒരു ഈ പറയുന്ന ഒരു കടയിൽ പോയിട്ട് നിങ്ങൾ നോക്കിയിട്ട് ഇതെനിക്ക് ഓക്കെ ആകുമോ എന്ന് മറിച്ച് നോക്കിയിട്ട് വേണം എപ്പോഴും റാങ്ക് ഫയൽ ചൂസ് ചെയ്യാൻ. ഞാനല്ല നിങ്ങളുടെ റാങ്ക് ഫയൽ എന്താണ് ചൂസ് ചെയ്യേണ്ട അല്ലെങ്കിൽ പറഞ്ഞു തരേണ്ട ആള്. നിങ്ങൾ നോക്കുക, ഞാൻ സജഷൻ മാത്രമാണ് പറഞ്ഞത്. ഇതല്ലാതെ മറ്റു റാങ്ക് ഫയൽ ഉണ്ടെങ്കിൽ ഇഷ്ടംപോലെ റാങ്ക് ഫയൽ ഇപ്പോൾ അവൈലബിൾ ആണ്. കൊള്ളാവുന്ന റാങ്ക് ഫയൽ ആയതുകൊണ്ടാണ് പറഞ്ഞത്. മറ്റു റാങ്ക് ഫയലുകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചൂസ് ചെയ്യാം. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊരു ആദ്യത്തെ റാങ്കുകളിലേക്കൊക്കെ വരാൻ നോക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഒരു ലെവൽ മുകളിലേക്ക് നിന്ന പുസ്തകം വെച്ച് പഠിക്കുക. ഉദാഹരണത്തിന് +2 ലെവൽ എക്സാം ആണല്ലോ. അപ്പൊ നിങ്ങൾ ഒരു ലെവൽ മുകളിൽ നിൽക്കുന്ന പുസ്തകം എന്ന് പറഞ്ഞാൽ ഡിഗ്രി ലെവൽ എക്സാംസിന്റെ പുസ്തകമാണ്. അത് നല്ല മെനക്കേടാണ്, പക്ഷേ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. കഴിഞ്ഞ തവണ നമ്മുടെ കോഴ്സുകളിൽ നമ്മൾ ഡിഗ്രി ലെവൽ എക്സാം ആണ്, പിള്ളേരോട് നമ്മൾ പറയില്ലെങ്കിൽ പോലും ഡിഗ്രി ലെവൽ എക്സാം ആണ് ഫോളോ ചെയ്തത്. അതുകൊണ്ട് അത്ര റിസൾട്ട് വന്നത്. കുറച്ച് ബുദ്ധിമുട്ടാണ്, ചില ആളുകൾ നിർത്തിപ്പോകാനുള്ള സാധ്യതയുണ്ട്, പക്ഷേ റിസ്ക് എലമെന്റ് ഉണ്ട്, പക്ഷേ ബെറ്റർ ആണ്. നല്ല റാങ്ക് കിട്ടണമെങ്കിൽ ആദ്യത്തെ ഒരു 50-നകത്തൊക്കെ വരണമെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാം നിങ്ങൾ തിന്ന് തീർക്കുക. തിന്ന് തീർക്കുക എന്ന ടേമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. തിന്ന് തീർക്കുകയാണെങ്കിൽ വേറെ ഒരു സോഴ്സും വേണ്ട, നിങ്ങൾ ആ റിസോഴ്സ് വെച്ചുകൊണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു 50 റാങ്കിനകത്ത് വരാൻ പറ്റും. ഡിഗ്രി ലെവൽ എക്സാമുകൾ ഒരുപാട് കണ്ടന്റ് ഉണ്ട്, നന്നായി പഠിക്കേണ്ടി വരും. അപ്പോൾ ഒരു ഡിഗ്രി ലെവൽ എക്സാമിന്റെ ഏതെങ്കിലും ഒരു ടെക്സ്റ്റ് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും റാങ്ക് ഫയൽ ഉപയോഗിച്ച് കഴിഞ്ഞാലും നിങ്ങൾക്ക് നല്ല മാർക്ക് വാങ്ങാൻ പറ്റും. അതൊരു ഓപ്ഷൻ ആയിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ റാങ്ക് ഫയൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം. തീർന്നിട്ടില്ല. ഇത് മാത്രം വെച്ച് പഠിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയാറില്ല. കാരണം ചില ഭാഗങ്ങൾ കംപ്ലീറ്റ് അല്ല, ചില ഭാഗങ്ങൾ ഒരുപാടധികം ഡേറ്റ ഉണ്ട്, ഒരുപാടധികം കാര്യങ്ങളുണ്ട്, തീർക്കാൻ പറ്റില്ല എന്നൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ ഈ റാങ്ക് ഫയലുകൾക്കും ഉണ്ട്. അല്ലെങ്കിൽ ഈ റാങ്ക് ഫയൽ മാത്രം വെച്ചിട്ട് ഫുൾ മാർക്ക് വാങ്ങിക്കാമെന്നോ അല്ലെങ്കിൽ ഭയങ്കരമായ മാർക്ക് വാങ്ങിക്കാമെന്നോ ആർക്കും പറയാൻ പറ്റില്ല. നമ്മളല്ലല്ലോ ക്വസ്റ്റ്യൻ പേപ്പർ ഇടുന്നത്. അപ്പോൾ മറ്റു റിസോഴ്സുകൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്ന ഒരു റിസോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമഗ്ര. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. സമഗ്രയല്ല, സോറി, സമഗ്ര അടുത്ത പറയാമെന്നാണ്. PSC bulletin. നമ്മളെപ്പോഴും ഏത് എക്സാം നോക്കിക്കഴിഞ്ഞാലും PSC എപ്പോഴും അടിസ്ഥാനമാക്കുന്നുള്ള നമ്മുടെ SCERT പുസ്തകങ്ങൾ കഴിഞ്ഞാൽ പിന്നെ PSC ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഇടാനായിട്ട് ഉപയോഗിക്കുന്ന റിസോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ PSC bulletin എന്ന് പറയുന്ന സാധനമാണ്. അത്യാവശ്യം പഴയ ആളുകളുടെ കയ്യിലെല്ലാം ഈ സാധനം ഉണ്ടാകും. പുതിയ ആളുകൾ ഇത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇത് വാങ്ങിക്കുക എന്നുള്ളതാണ്. ഇത് കിട്ടും, ഇപ്പോൾ എല്ലായിടത്തും അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. PSC ഓഫീസുകളിലുണ്ട്, പോയി നിങ്ങൾ ചോദിച്ച് വാങ്ങിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത റിസോഴ്സ് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് നമ്മുടെ PSC ബുള്ളറ്റിനാണ്. ഇത് വജ്രജൂബിലി പതിപ്പാണ്. ഇത് അത്യാവശ്യം ഭയങ്കര കണ്ടന്റ് ആണ്. നിങ്ങളുടെ പല സംശയങ്ങളും കംപ്ലീറ്റ് അല്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്ന റാങ്ക് ഫയലിലെ പല കാര്യങ്ങളും നമ്മളിതുവരെ കേൾക്കാത്ത പല സംഭവങ്ങളും ഞാനിത് പലപ്പോഴും വായിച്ചിട്ട് ഞെട്ടുന്ന കാര്യമാണ്. ഇതൊക്കെ നമുക്ക് വേറെ എവിടെയും കിട്ടാത്ത കുറേ ഇൻഫർമേഷൻസ് ഇതിനകത്തുണ്ട്. ആ കംപ്ലീറ്റ് ആയിട്ട് മുഴുവൻ ഡേറ്റയും നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചൊന്നും പുസ്തകത്തിലില്ല, പക്ഷേ കൊടുത്തിരിക്കുന്ന കാര്യം കംപ്ലീറ്റ് ആണ്. അതിനപ്പുറത്തേക്ക് ഒന്നും പിന്നെ പറയാനില്ല എന്നുള്ളതാണ്. നിങ്ങൾക്കിത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പിന്നെ അതാണ് സെക്കൻഡ് റിസോഴ്സ് ആയിട്ട് PSC bulletin നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അത് ഉപയോഗിക്കുന്നതിന് യാതൊരു കുഴപ്പമില്ല. അതിനോടൊപ്പം തന്നെ നമ്മുടെ തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയും കൂടെ ഒക്കെ വായിച്ചു പോയി കഴിഞ്ഞാൽ അത് ഏകദേശം കംപ്ലീറ്റ് ആവുന്നുള്ളതാണ്. അടുത്ത SCERT പഠിക്കാനായിട്ട്. SCERT പഠിക്കാനായിട്ട് രണ്ട് ബുക്കുകളാണ്, അത്യാവശ്യം രണ്ട് നല്ല ബുക്കുകളാണ്. ഒന്ന് മറ്റേ സുദേശ് പുറക്കാടിന്റെ റാങ്ക് മേക്കർ, അത് നല്ല കണ്ടന്റ് ഉള്ള സാധനമാണ്. കുറച്ച് പേപ്പറുകൾ മാത്രമേ ഉള്ളൂ, പേപ്പറുകൾ കുറച്ചുള്ളെങ്കിൽ അത്യാവശ്യം ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ചുകൂടെ ഫേവറേറ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത്, കുറച്ചുകൂടെ ബെറ്റർ ആണ് തോന്നിയിട്ടുള്ളത് സമഗ്ര പാഠശാല എന്ന് പറയുന്ന നമ്മുടെ സ്പാർക്കിന്റെ അല്ലേ, സ്പാർക്കിന്റെ ഒരു പുസ്തകമാണ്. ഈ രണ്ട് റാങ്ക് ഫയൽ കഴിഞ്ഞ വട്ടം ഇവിടെ കുട്ടികൾ ഉപയോഗിച്ച റാങ്ക് ഫയലാണ്, അവർക്ക് നന്നായിട്ട് ഉപയോഗപ്പെട്ട റാങ്ക് ഫയലാണ്. ഇത് രണ്ടും നിങ്ങൾക്ക് രണ്ടും വാങ്ങിക്കണമെന്നില്ല, ഏതെങ്കിലും ഒന്ന് വാങ്ങിക്കുക. ഇതിൽ കുറച്ചുകൂടെ പേജസ് ഉണ്ട്. ഇതും അത്യാവശ്യം നല്ല രണ്ടും നല്ല ബുക്കുകളാണ്. അപ്പോൾ SCERT പഠിക്കണമെങ്കിൽ ഇത് രണ്ടും തന്നെ ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പിന്നെ സോഡിയാക്കിന്റെ SCERT rank ഫയലുണ്ട്, അതിൽ കുറച്ചുകൂടെ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ള റാങ്ക് ഫയലാണ് സോഡിയാക്കിന്റെ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കാം, റാങ്ക് മേക്കർ സുജേഷ് പുറക്കാടിന്റെ പുസ്തകം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്പാർക്ക് പബ്ലിക്കേഷൻസിന്റെ സമഗ്ര പാഠശാല എന്ന പാഠശാല എന്ന് പറയുന്ന ഈ രണ്ട് SCERT plus ആണ്, PSC SCERT plus എന്ന് പറയുന്നത്. ഇതിനകത്ത് അത്യാവശ്യം നല്ല കണ്ടന്റ് കൊടുക്കും. രണ്ട് ബുക്കുകളും അത്യാവശ്യം കൊള്ളാവുന്ന ബുക്കുകളാണ്. അപ്പോൾ നമ്മുടെ റാങ്ക് ഫയൽ ആദ്യം പറഞ്ഞു, രണ്ടാമത് പറഞ്ഞത് PSC ബുള്ളറ്റിനാണ്. പിന്നീട് SCERT എന്ന ഓപ്ഷനിലേക്ക് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ എടുക്കാവുന്നതാണ്. ഈ രണ്ട് ബുക്കുകളും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾ എടുക്കുന്ന കോഴ്സിൽ, നമ്മുടെ കോഴ്സിലൊക്കെയാണ് SCERT already നമ്മുടെ ആപ്പിൽ ഫുള്ള് ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുണ്ട്, അവിടെ ആവശ്യമില്ല. നിങ്ങൾ എടുക്കുന്ന കോഴ്സിൽ നിങ്ങൾ ഈ പറയുന്ന SCERT ഒക്കെ ഇൻക്ലൂഡഡ് ആണെങ്കിൽ പിന്നെ എക്സ്ട്രാ എഫേർട്ട് എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ വീട്ടിലിരുന്ന് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഈ പുസ്തകം കൂടി കയ്യിൽ വെച്ചേക്കുക എന്നുള്ളതാണ്. പിന്നെ പുതിയ റാങ്ക് ഫയൽ ഇറങ്ങിയുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ SCERT included ആണ്. SCERT include ആയതുകൊണ്ട് നിങ്ങൾ, അതുകൊണ്ടാണ് കുറെ ആളുകൾ പഴയ റാങ്ക് ഫയൽ മതിയെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, പഴയ റാങ്ക് ഫയലായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ പുതിയ കാര്യങ്ങൾ ചിലപ്പോൾ അപ്ഡേറ്റ് ആയില്ല. ഇപ്പോൾ എക്സാമ്പിൾ, ഇന്ത്യയിൽ എത്ര നാഷണൽ പാർക്കുകൾ ഉണ്ട് എന്നുള്ള ചോദ്യത്തിന് അവിടെ ചിലപ്പോൾ എണ്ണം കുറവായിരിക്കും, അല്ലെങ്കിൽ ഏറ്റവും പുതുതായിട്ട് വന്ന ഏതാണെന്ന് ചോദിക്കുമ്പോൾ അവിടെ വേറെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള വ്യത്യാസങ്ങളുണ്ട്. ചില ആളുകൾ ഇതൊന്നും അറിയാതെ കുത്തിയിരുന്ന് പഠിക്കും. അപ്പോൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള പുസ്തകം വാങ്ങിക്കുമ്പോഴുള്ള ഗുണം അതാണ്. അതുപോലെ തന്നെ പുതിയ പുസ്തകങ്ങളിലെല്ലാം, ഇപ്പോൾ ഇറങ്ങുന്ന പുസ്തകങ്ങളിലെല്ലാം SCERT included ആണ്. എത്ര മാത്രം എന്നുള്ളൊരു ചോദ്യമുണ്ട്. സെപ്പറേറ്റ് ബുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അതിൽ ഫുൾ കാര്യങ്ങളുണ്ടാവും, പക്ഷേ ഒരു നോർമൽ ബുക്കിൽ കുറച്ച് കാര്യങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ വേണമെങ്കിലും ചൂസ് ചെയ്യാം. അത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ SCERTക്ക് ഞാൻ രണ്ട് ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ട്. ഇതല്ലാതെ മറ്റു ഓപ്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ പറയാൻ കേട്ടോ. ഇത് പരസ്യം പറയുന്ന വീഡിയോ ഒന്നുമല്ല, നിങ്ങൾക്ക് ഉറപ്പായിട്ടും താഴെ പറയാം. വേണമെങ്കിൽ ആ പറയുന്ന ബുക്കിന്റെ കാര്യം കൂടി അടുത്ത വീഡിയോയിൽ പറയുകയും ചെയ്യാം. നമുക്ക് ഇന്ന ബുക്ക് വാങ്ങണമെന്നൊരു നിർബന്ധമില്ല. ഇനി അടുത്തത് നമ്മുടെ previous questions. Previous question workout ചെയ്യണം. അത് ചില ആളുകൾ +2 ലെവൽ എക്സാംസിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ, അതായത് നമ്മുടെ CPOക്ക് പഠിക്കുന്നവർ CPOയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ മാത്രം വർക്കൗട്ട് ചെയ്യുക, അല്ലെങ്കിൽ IRBയുടെ മാത്രം, അങ്ങനെയല്ല. പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ആ ഒരു സാധനമല്ല. പ്രീവിയസ് ക്വസ്റ്റ്യൻ പഠിക്കുന്ന പറഞ്ഞാൽ PSCയുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ മനസ്സിലാക്കാൻ വേണ്ടി ആ ധാരണ പലർക്കും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ നിങ്ങൾ ഉറപ്പായിട്ടും വർക്കൗട്ട് ചെയ്യണം. അത് പഴയ ക്വസ്റ്റ്യനിലേക്കൊന്നും നിങ്ങൾ പോകണ്ട, 2019-ന് ശേഷമുള്ള ക്വസ്റ്റ്യനിലേക്ക് പോയാൽ മതി. ചില കാര്യങ്ങളൊന്നും വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷെ 2019 ഇപ്പോൾ ഈ 2024 വരെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരുപോലെ തന്നെയാണ് നിൽക്കുന്നത്. PQ workout ചെയ്യാനായിട്ട് നമ്മുടെ PSC +2 level മെയിൻസിന്റെ ഒരു പുസ്തകം ഉണ്ട്. ഇത് ആനന്ദ് പബ്ലിക്കേഷൻസിന്റെ പുസ്തകമാണ്. ഇതിങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന സമയത്ത് എൻ്റെ കയ്യിൽ വന്ന ബുക്കാണ്. ഇതും അത്യാവശ്യം ഒരു 25 സെറ്റ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. അപ്പം നിങ്ങൾ എടുക്കുന്ന, നേരത്തെ പറഞ്ഞാൽ എടുക്കുന്ന കോഴ്സിൽ PQ ഉണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അതിനും പോകേണ്ട ആവശ്യമില്ല. അല്ലാതെ വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യുന്ന ഒരു PQ എന്തായാലും വിടരുത്. PQ എന്തായാലും നിങ്ങൾ ചെയ്യണം. ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ റാങ്ക് ഫയൽ വാങ്ങിച്ച് ഇതിനകത്ത് കംപ്ലീറ്റ് എല്ലാ ക്വസ്റ്റ്യൻസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് എങ്ങനെയാണ് മാത്സ് ഒക്കെ വരുമ്പോഴത്തേക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള മെത്തേഡ് കൂടി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് അഡ്വാൻറ്റേജ് ആണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു PQ കൂടി വാങ്ങിക്കുക. പിന്നെ നമ്മൾ NCERT questions അല്ലെങ്കിൽ NCERT ഭാഗങ്ങൾ പഠിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യം. ഇതൊരു നല്ല പുസ്തകമാണ്. നമ്മുടെ ലക്ഷ്യയുടെ +1 +2 NCERT SCERT refocus എന്ന് പറയുന്ന പുസ്തകം. ഇത് അത്യാവശ്യം നല്ല സെയിൽ നടന്നു പോയ പുസ്തകമാണ്. ഇതിന് പകരമായിട്ട് ടാലന്റ് ബുക്ക് ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ ഇപ്പോൾ വരുന്ന തപ്പിയപ്പോൾ കിട്ടിയ ബുക്കാണ്. ഇത് നല്ല ബുക്കാണ്, അത്യാവശ്യം കുറേ ആളുകൾ ഉപയോഗിച്ച ബുക്കാണ്.
ആൾമോസ്റ്റ് +1 +2-ൽ PSCക്ക് ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഇതിൽ കവർ ചെയ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നല്ല മാർക്ക് വാങ്ങാൻ ഉദ്ദേശം നിങ്ങൾക്കുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ പുസ്തകം കൂടി നിങ്ങൾ വായിച്ചിരിക്കുന്നത് നന്നാണ്. ആരുടെയെങ്കിലും പഴയ പുസ്തകങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ വാങ്ങി. വെറുതെ ഈ പുസ്തകം എല്ലാം കൂടെ വാങ്ങിച്ചിട്ട് 10 3000 രൂപ 4000 രൂപ ചിലവാക്കണമെന്നല്ല ഞാൻ പറയുന്നത്. പഴയ പുസ്തകങ്ങളൊക്കെ ഇഷ്ടംപോലെ ആളുകളുടെ കയ്യിൽ ഉണ്ടാവുന്നേ. പോലീസായി പോയ ആളുകളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരും. അപ്പോൾ അത്തരം പുസ്തകങ്ങളുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് വാങ്ങിച്ച് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പുസ്തകം കൂടി കിട്ടുമെങ്കിൽ ഒന്ന് വായിച്ച് വെക്കുക. ഇത്രയും മതി. ഇതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും നിങ്ങൾ പിറകിലേക്ക് പോകേണ്ട ആവശ്യമില്ല. ഇത് തന്നെ കൂടുതലാണ്. എന്നാലും നമുക്ക് ഇഷ്ടം പോലെ സമയം എക്സാമിനുണ്ട്. പിന്നെ നമ്മുടെ കുറേ ആളുകൾ ഈ തവണത്തെ ഇലക്ഷൻ ഇതിനെ എങ്ങനെയാണ് 2025 മെയ് ജൂൺ മാസത്തിലൊക്കെയാണ് ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. അപ്പോഴത്തേക്ക് ഇപ്പോൾ ഈ പറയുന്ന ഫിസിക്കൽ നടക്കുന്ന ഈ പറയുന്നതിൻ്റെ ഡേറ്റ് കഴിയും. ഡേറ്റ് കഴിയും മീൻസ് നോട്ടിഫിക്കേഷൻ്റെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കും. പിന്നെ നിങ്ങളുടെ ഈ പറയുന്ന നിങ്ങൾ എക്സാം എഴുതാൻ പോകുന്ന നോട്ടിഫിക്കേഷനാണ്, പിന്നെ റാങ്ക് ലിസ്റ്റാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് അഡ്വാൻറ്റേജ് നിങ്ങൾക്കാണ് ഉള്ളതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചില ആളുകൾക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ നന്നായി പഠിക്കുക, നല്ല റാങ്ക് ഫയൽ വെച്ച് പഠിക്കുക. റാങ്ക് ഫയൽ ഒന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾക്ക് എന്ത് റിസോഴ്സുകൾ അവൈലബിൾ ആണോ, ടെലഗ്രാം ഉണ്ട്, യൂട്യൂബ് ഉണ്ട്, ഇഷ്ടം പോലെ മെറ്റീരിയൽസ് അവൈലബിൾ ആയിട്ടുള്ള ഇഷ്ടം പോലെ ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. എന്ത് വെച്ച് വേണമെങ്കിലും പഠിക്കുക. ഒറ്റ പോയിന്റേ ഞാൻ പറയുന്നുള്ളൂ, നന്നായി പഠിക്കുക എന്നുള്ളതാണ്. നന്നായി പഠിക്കുക, നന്നായി പഠിക്കുക. 60-ന് മുകളിലേക്ക് കട്ട് ഓഫ് അത്രയൊന്നും പോയില്ലെങ്കിലും ആ ഒരു നിലവാരത്തിൽ നിന്നുള്ള പഠനമാണ് നിങ്ങൾക്ക് ആവശ്യം. സോ 60-ന് മുകളിലേക്ക് ഒരു മാർക്ക് വാങ്ങണമെങ്കിൽ എല്ലാ ഭാഗവും കൃത്യമായി പഠിക്കേണ്ടി വരും. ഒരു ഭാഗം പോലും നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇത്തവണത്തെയുള്ള എക്സാമുകളിൽ ഇല്ല എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിന്റെ കാര്യം അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, കോഴ്സൊന്നും വന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നന്നായി പഠിച്ച് ജോലി വാങ്ങിച്ചാൽ മതി. മറ്റെന്തെങ്കിലും സംശയങ്ങൾ നിരന്തരമായി CPO, IRBO, WCPO എന്ത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിലും താഴെ നിങ്ങൾ കമന്റ് ബോക്സിൽ ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിന് റിപ്ലൈ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കാം.